ഹായ്, bigboss season സിക്സിലെ resminbai, സാധാരണക്കാരിൽ നിന്ന് വന്ന resminbai ആളൊരു കിടുവാണ്, പൊളിയാണ്, ഒരു രക്ഷയുമില്ല, അങ്ങ് തകർക്കുകയാണ്. ഇനി എങ്ങനെയൊക്കെ അവരെ പുകഴ്ത്താൻ പറ്റുമോ അതെല്ലാമാണ് അവര്, ഒരു രക്ഷയുമില്ല. എന്തോ സുഖമില്ലാതെ പുറത്തു പോയി വന്ന ശേഷം ആളാകെ തകർന്ന് തരിപ്പണമായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതുവരെ ജാസു, gabru ഇവരുടെ ഇടയിൽ അങ്ങ് കൂടുകയായിരുന്നു. ഒരു രക്ഷയില്ല, ആര് വന്നാലും അവർക്കെതിരെ ചാടി എന്താടാ എന്ന് ചോദിക്കുന്ന ആ resminbai, റസ്മിൻ ആ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ആകെ ഒരു ശോഷിച്ച അവസ്ഥയിലാണ്. ആരോടും മിണ്ടാട്ടമില്ല, ഇടയ്ക്കൊന്ന് കത്തും, പിന്നെ അങ്ങ് താഴും. ഈ റസ്മിന് jinto എന്ന് കേട്ട് കഴിഞ്ഞാൽ വമ്പൻ ദേഷ്യമാണ്. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമല്ല, ദേഷ്യമാണ്, സംസാരിക്കാനേ താല്പര്യമില്ല എന്നൊക്കെയാണ് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജാസ്മിനും norahയും ഗബ്രുവൊക്കെയാണ് നമ്മുടെ റസ്മിന്റെ ഉറ്റ സുഹൃത്തുക്കൾ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു. എന്തോ പോയ അണ്ണാനെ പോലെയാണ് വന്നത്, വലിയ സംസാരമില്ല, അങ്ങനെ ഇരിക്കുന്നു. അതിനിടയിലൂടെ കഴിഞ്ഞ എവിക്ഷന് റസ്മിന്റെ സ്വന്തം gabru അങ്ങ് വീട്ടിലേക്ക് പോയി. ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയത് വേറെ കാര്യം. അതിന്റെ സങ്കടവും കൂടി ഇരട്ടിച്ചു. ഞായറാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ മുടിയൻ ഋഷി ക്യാപ്റ്റനായപ്പോൾ അവന് ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു റസ്മിൻ. ആ ഉപദേശത്തെ വൃത്തിയായി തേച്ചൊട്ടിച്ചു നമ്മുടെ ജിന്റപ്പൻ. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ജിൻഡപ്പനെതിരെ ആക്രോശിച്ച് വരുന്നുണ്ടായിരുന്നു റസ്മിൻ. പഴശ്ശിയുടെ കളികൾ നീ കാണാൻ പോകുന്നതേ ഉള്ളടാ, എൻ്റെ ഒളിപ്പോരും നീ കണ്ടോ, നിന്നെ അങ്ങനെയാക്കൂടാ, നിന്നെ ഇങ്ങനെയാക്കൂടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് മാസ് ഡയലോഗ് അടിച്ചൊരു പോക്കായിരുന്നു നമ്മുടെ റസ്മിൻ. ഞാൻ വിചാരിച്ചു നാളെ മുതൽ jinto പെട്ടു, ജിന്റോയെ അങ്ങ് ആക്രമിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോ റസ്മിന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കിടന്നിട്ട് എനിക്ക് പോണം, ക്വിറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ sai ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം? എനിക്ക് പോണം, ക്വിറ്റ് ചെയ്യണം. അതിനിപ്പോ എന്താ ഉണ്ടായത്? ഞാനൊരു പാവമാണ്, സൗഹൃദത്തിന് വാല്യൂ കൊടുക്കുന്നുണ്ട്, എൻ്റെ സൗഹൃദത്തെ അവർ പ്രണയമായി, അയ്യോ കയ്യിന്ന് പോയി കയ്യിന്ന് പോയി. ഇതാണ് ഈ സിനിമ കാണുമ്പോഴുള്ള പ്രശ്നം. നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ആ സിനിമയിലുള്ള ഡയലോഗ്സ് അങ്ങ് കയറി വരുന്നേ. പ്രണയമായിട്ടൊന്നും ആരും കണ്ടിട്ടില്ല, അതൊക്കെ എൻ്റേതായിട്ടുള്ള ഒരു വൃത്തികെട്ട ചിന്താഗതിയുടെ പ്രശ്നമാണ്. resminbai നല്ല കുട്ടിയാണ്, പാവം. അപ്പൊ resminbaiക്ക് പോണം. ഒരു ദിവസം മുമ്പ് ജിന്റോയെ കാണിച്ചു തരാം, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ resminbaiക്ക് പോകണം. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ resminbai നല്ല അഹങ്കാരമുള്ള ഒരാളാണ്. സംസാരം കേട്ട് കഴിഞ്ഞാൽ മോന്തിന്ന് കൈയെടുക്കാൻ തോന്നില്ല, അതുമാതിരിയുള്ള സ്വഭാവമാണ്. ആ അതൊക്കെ എന്തോ ആയിക്കോട്ടെ. ആ അഹങ്കാരത്തിൽ നിന്ന് അങ്ങ് പൂണ്ട് വിളയാടുകയായിരുന്നു. ജാസ്മിനൊപ്പവും ഗബ്രിക്കൊപ്പവും norahയ്ക്കൊപ്പവും ഒക്കെ ചേർന്ന് നമ്മുടെ ജിൻഡപ്പനെയും അതുപോലുള്ള ആൾക്കാരെ എല്ലാവരെയും ഇല്ലാതാക്കി. കാരണം റസ്മിന്റെ ധാരണ ഏറ്റവും കൂടുതൽ ഫാൻസ് ജാസ്മിന്, കൂടെ ഗബ്രുവിന്, അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും ഫാൻസ്, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർ. അതൊക്കെയായിരുന്നു പ്ലാൻ. എന്തോ അസുഖം വന്ന് പുറത്തു പോയപ്പോ എന്തൊക്കെയോ അറിഞ്ഞു, ജാബ്രികൾ കട്ട നെഗറ്റീവാണ്, താനും കട്ട നെഗറ്റീവാണ് എന്നുള്ളത്. അതാണ് വന്നതിന് ശേഷം ഒരു ഒരു ഉന്മേഷക്കുറവ്. അതിനുശേഷം ജിന്റപ്പൻ പറയുന്നുണ്ടായിരുന്നു കത്തുകൾ കൈമാറിയത് ജാബ്രികൾ പുറത്ത് നെഗറ്റീവാണ്, അതൊക്കെ അതിനുശേഷം നടന്ന സംഭവമാണ്. ഈ ആഴ്ച gabru കൂടി പുറത്തായതോടുകൂടി ഒരു കാര്യത്തിൽ തീരുമാനമായി.
എന്തായാലും ഇപ്പൊ പവർ ടീമിലാണ്. ഈ ആഴ്ച എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. അടുത്ത ആഴ്ച നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ തന്നെയും ജനങ്ങൾ പിടിച്ച് പുറത്താക്കും, ചവിട്ടി പുറത്താക്കും എന്നുള്ളത് നമ്മുടെ റസ്മിന് മനസ്സിലായി. അപ്പൊ അതിനു മുൻപ് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള മാനവും കൊണ്ട് പോവാലോ എന്നുള്ളൊരു ചിന്തയിലാണ്. അതിനിടയിലൂടെ ജിന്റോയോട് കോർക്കുകയും ചെയ്തു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ജിന്റോയ്ക്ക് ആയിരിക്കുമെന്ന് ഈ റസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരുടെയും വാക്കുകളിൽ നിന്ന് റസ്മിന് മനസ്സിലായി ജിന്റോയ്ക്ക് കട്ട ഫാൻസ് ആണ് എന്നുള്ളത്. ജിന്റോയ്ക്ക് ഫാൻസ് വന്നാൽ ഓട്ടോമാറ്റിക്കലി റസ്മിനെ എല്ലാവരും വെറുക്കുമല്ലോ. അപ്പോൾ റസ്മിൻ പുതിയ അടവുമായി വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ അടുത്ത ആഴ്ച എവിക്ഷൻ ഞാൻ ഉണ്ടാവും, ജനങ്ങൾ ഉറപ്പായി എന്നെ ചവിട്ടി പുറത്താക്കും. gabri കളിച്ചതിൻ്റെ പകുതി ഗെയിം പോലും ഞാൻ കളിച്ചിട്ടില്ല അവിടെ. പിന്നെ ഞാൻ ജിന്റോയ്ക്കെതിരെ വൃത്തികേടുകൾ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഉറപ്പായും എന്നെ പുറത്താക്കും ജനങ്ങൾ. അതിനു മുമ്പ് ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്നെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കില്ല, ഞാൻ ഷോ ക്വിറ്റ് ചെയ്ത് വന്നതാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാലോ. ഇതാണ് അവസ്ഥ. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ് നമ്മുടെ റസ്മിൻ. അവരെന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവരെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെയാണ് റസ്മിൻ പറയുന്നത്. റസ്മിൻ എന്താണ് ഏതാണ് എന്നുള്ളത് ഞങ്ങൾ വൃത്തിയായി കണ്ടിട്ടുണ്ട്. രതീഷിനോടും ജിന്റോയോടും ജിന്റോയെ തരം കിട്ടുമ്പോഴെല്ലാം അടിച്ച് താഴ്ത്തുന്നതും അതുപോലെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു വിഷയമാണ് മുട്ടത്തോടെറിഞ്ഞ സംഭവം. അതൊരിക്കലും മറക്കാൻ പറ്റില്ല, അത് ആരോട് ചെയ്താലും. അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ sai കുറേ ഉപദേശിക്കുന്നുണ്ട്, നീ വാ, നീ പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സായിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഒരുപക്ഷെ നമുക്ക് പണിയാവും. അതാണ് സായിയുടെ ഉദ്ദേശം. അതായത് ഈ ആഴ്ച പവർ ടീമിലാണ് resminbai പോവില്ല, അടുത്ത ആഴ്ച നോമിനേഷനിൽ resminbai ഉണ്ടാവും. ഒരു പക്ഷേ ഈ പറയുന്ന സായിയും ഉണ്ടാവും. ഈ resminbai ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അപ്പൊ അടുത്ത ആഴ്ച ആര് പുറത്താവും? ജനങ്ങൾ ആരെ ചവിട്ടി പുറത്താക്കും? ഒരു പക്ഷേ സായിക്ക് നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ sai ഒന്ന് മുൻകൂട്ടി കണ്ടതാണ്, റസ്മിനെ നീ പോവരുത്, നീ ഇവിടെ നിൽക്കണം. ബാക്കിയുള്ളത് മനസ്സിലാണ് പറഞ്ഞത്, അടുത്ത ആഴ്ച നീ എന്നെ രക്ഷിക്കണം, നീ ഇവിടെ ഉണ്ടെങ്കിലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂ, കാരണം അടുത്ത ആഴ്ച നീയാണ് പോവേണ്ടത്, നീ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പണിയാവും എന്നുള്ളതാണ് സായിയുടെ പക്ഷം. കാരണം അടുത്ത ആഴ്ച sai ഗെയിം കളിക്കാനുള്ളതാണ്. ഇതുവരെ എല്ലാവരെയും നോക്കി പഠിക്കുകയായിരുന്നു. അതെന്തോ ആവട്ടെ. അപ്പൊ എന്തായാലും റസ്മിൻ ബായിയുടെ ഐഡിയ കൊള്ളാം. ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്നതിന് മുൻപ് ക്വിറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് റസ്മിൻ്റേത്. കൊള്ളാം മോളെ, നന്നായിരിക്കുന്നു. എന്നാ പിന്നെ ആ ജാസോനിയും ആ norahയും കൂടി കൊണ്ടുപോ. അപ്പൊ പിന്നെ പരിപാടി അവസാനിപ്പിച്ച് bigboss അവസാനിപ്പിച്ച് എല്ലാവർക്കും അങ്ങ് പിരിയാം. ഓക്കെ, അപ്പൊ ശരി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.